നമ്മൾ എന്തിനാണ് ഓണം ആഘോഷിക്കുക എന്ന് ഇപ്പോൾ നമുക്കറിയാം. ഓണം ആഘോഷം മുപ്പത്തിമൂന്ന് ഒഴുകിപ്പോയ ശരീരങ്ങളുടെ കൂട്ടത്തിൽ തിരിച്ചറിയപ്പെട്ട പന്ത്രണ്ട് ശരീരം മാത്രമാണ് കുഞ്ഞുങ്ങളുടേത്. ബാക്കി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടില്ല. മണ്ണറാമല എന്ന് പറ വെളറാമല എന്ന് പറയുന്ന സ്ഥലത്തുനിന്നും ഒഴുകിപ്പോയ കുഞ്ഞുങ്ങളുടെ ശരീരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതിനെ ഓർത്ത് കരഞ്ഞു നടന്ന മാഷ് ആലപ്പുഴക്കാരനാണ്. അമ്പലപ്പുഴയിലെ ആമയിടയിലെ ഉണ്ണി മാഷ് വല്ലാതെ കരഞ്ഞു നടന്നു തൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത്. ഇപ്പോഴും കരഞ്ഞു നടക്കുകയാണ് മാഷ്. കാരണം ആ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കി വെള്ളിയാഴ്ച ദിവസം ആ പള്ളിക്കൂടത്തിൽ നിന്ന് പോരുമ്പോൾ ഒരു കുഞ്ഞിനെ ചുമ്മാതെ വെറുതെ പുസ്തകം കൊണ്ടുവന്ന് തല്ലിയിരുന്നു. പക്ഷെ തിങ്കളാഴ്ച വന്ന് അവനോട് മാപ്പ് പറയാം എന്ന് ചോദിച്ചപ്പോൾ പ്രകൃതി ഒന്ന് ഉറഞ്ഞാടിയതിൻ്റെ പേരിലായിരിക്കണം ആ പള്ളിക്കൂടം താഴേക്ക് പോയി. ആ കുഞ്ഞു പോലും അവിടെ ഇല്ല. മാപ്പ് പറയാൻ ഒരു കുഞ്ഞ് നമ്മുടെ മുന്നിൽ കിട്ടിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ജീവിതം അനുക്ഷണം കടന്നു പോകുമ്പോഴും കടന്നു പോകുന്ന ഓരോ ദിവസത്തെയും ഓരോ നിമിഷത്തെയും അവനവൻ്റേതാക്കി മാറ്റാൻ ശീലിക്കുന്നവൻ്റെ പേരാണ് ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പുതിയ കാലം നമ്മളോട് അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ആലപ്പി ബീച്ച് ക്ലബിൽ ഈ പരിപാടിക്ക് വന്നിരിക്കുന്ന സൗഹൃദത്തോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഏറ്റവും നല്ല സമ്പന്നൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് കടന്നു പോകുന്ന സമയത്തെ സ്വന്തമാക്കുന്നവനാണ്.